ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഈ സീസണിൽ ഫോമിലേക്ക് എത്തിയ ഒരു ഇന്നിങ്സ് ആണ് ഇന്നിപ്പോൾ നമ്മൾ കണ്ടത്. മികച്ച ഒരു ഇന്നിങ്സ് തന്നെയായിരുന്നു. അർഹതപ്പെട്ട സെഞ്ചുറി എന്ന് വേണം തന്നെ പറയാൻ. രാജസ്ഥാൻ റോയൽസിന് രാജകീയ വിജയമാണ്. 9 വിക്കറ്റിന്റെ വിജയത്തിലേക്കാണ് രാജസ്ഥാൻ റോയൽസ് പോകുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ രണ്ടു തവണയും ഈ സീസണിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു രാജസ്ഥാൻ റോയൽസ്. ഒന്ന് മുംബൈയുടെ സ്വന്തം തട്ടകത്തിലായിരുന്നെങ്കിൽ ഇന്ന് രാജസ്ഥാൻ റോയൽസിന്റെ മണ്ണിൽ തന്നെയാണ് തോൽപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ടോസ് ലഭിച്ച് ബാറ്റിംഗ് എടുത്ത മുംബൈ ഇന്ത്യൻസിനെ സന്ദീപ് ശർമ്മയുടെ മികവാർന്ന ബൗളിംഗിൽ വരിഞ്ഞു കെട്ടിയിരുന്നു. സന്ദീപ് ശർമ്മ 5 വിക്കറ്റ് പ്രകടനവുമായി രാജസ്ഥാൻ റോയൽസിന്റെ ഹീറോയായെങ്കിൽ ബാറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഹീറോയായി ഇന്ന് ജയ്സ്വാൾ മാറിയിരിക്കുന്നു. ജയ്സ്വാളും ബട്ട്ലറും മികച്ചൊരു തുടക്കമാണ് രാജസ്ഥാൻ റോയൽസിന് നൽകിയത്. ബട്ട്ലർ ഔട്ടായതിനു ശേഷം മികച്ച പിന്തുണയാണ് സഞ്ജു ജയ്സ്വാളിന് നൽകിയത്. ഇരുവരുമുള്ള പാർട്ട്ണർഷിപ്പാണ് രാജസ്ഥാൻ റോയൽസിന് 9 വിക്കറ്റിന്റെ വിജയം സമ്മാനിച്ചത്. മറ്റൊന്നും കൂടി പറയാതിരിക്കാൻ വയ്യ, മുംബൈ ഇന്ത്യൻസിന്റെ ഫീൽഡിംഗ് ഇന്ന് വളരെ പിഴവുകൾ നിറഞ്ഞതായിരുന്നു. അനായാസ രണ്ട് ക്യാച്ചുകളാണ് വിട്ടുകളഞ്ഞത്. ഒന്ന് ജയ്സ്വാളിന്റെയും ഒന്ന് സഞ്ജു സാംസന്റെയും. അതുപോലെ തന്നെ കളി തുടങ്ങി 6 ഓവർ പിന്നിട്ടതിന് ശേഷം മഴ തടസ്സപ്പെടുത്തിയിരുന്നു കുറച്ചു നേരത്തേക്ക്. ആയാലും ഇന്ന് 8 കളിയിൽ നിന്ന് 14 പോയിന്റുമായി രാജസ്ഥാൻ റോയൽസ് എതിരാളികളില്ലാതെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. മുംബൈ ഇന്ത്യൻസിനെ 2 തവണ പരാജയപ്പെടുത്തിയിരിക്കുന്നു. മുംബൈ ബൗളിംഗ് നിരയിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിങ്ങിന് വെല്ലുവിളി ഉയർത്താൻ ആർക്കും തന്നെ സാധിച്ചില്ല. എല്ലാവരും ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ബുംറയ്ക്ക് പോലും കാര്യമായൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. നാളെ ചെന്നൈയും ലക്നൌവും തമ്മിലാണ് മത്സരം. രണ്ടു ടീമുകളും 4, 5 പൊസിഷനിലാണ് നിൽക്കുന്നത്. ഇരു ടീമുകൾക്കും വിജയം അനിവാര്യം തന്നെയാണ്. ഇരു ടീമുകളും തുല്യ ശക്തികൾ തന്നെയാണ്. മികച്ചൊരു പോരാട്ടം നമുക്ക് പ്രതീക്ഷിക്കാം.